എല്ലാവർക്കും നമസ്കാരം. Scientific officer forensic physics, biology and chemistry. അവിടെ ഇനി എങ്ങനെ പഠിക്കണമെന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുകയാണ്. സാർ, ഞങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് അല്ല, നിങ്ങളൊന്ന് മോട്ടിവേഷൻ തരണം, പഠിക്കാൻ വേണ്ടി ഒരു ആവേശം ഉണ്ടാക്കി തരണം, ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യണമെന്ന് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കും പുറമേ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കൂടെ വേണ്ടി, ഒരാൾ മാത്രമല്ല, നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, നമ്മുടെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും, ഔട്ട്സൈഡ് ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും, എല്ലാവർക്കും കൂടെ വേണ്ടി സൗജന്യ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏഴ് മണിക്ക് സൂം ആപ്പ് വഴിയായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഈ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ് അല്ല, നമ്മുടെ ലൈവ് സെക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. വെബിനാറിൽ പങ്കെടുക്കൂ, സയന്റിഫിക് ഫോറൻസിക് ഓഫീസർ റാങ്ക് ജേതാക്കൾ പറഞ്ഞു തരും സ്റ്റഡി പ്ലാൻ. അതായത് ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് വേണം. അത് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഭാഗത്തു നിന്നും മുൻപ് SCIENTIFIC OFFICER ജോലി കിട്ടി, ജോലിയല്ല, ഈ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട ഒരു ഉയർന്ന റാങ്ക് വാങ്ങിച്ച വ്യക്തി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇതെങ്ങനെ പഠിക്കണം, അദ്ദേഹം എങ്ങനെയാണ് പഠിച്ചത്, അദ്ദേഹം എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിൽ വന്നത്, ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. അത് നിങ്ങൾക്കൊരു സെൽഫ് മോട്ടിവേഷൻ ആയിരിക്കും. നിങ്ങൾ പലർക്കും ഇത് എന്താണ് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എവിടെ തുടങ്ങണമെന്നറിയത്തില്ല, എന്ത് പഠിക്കണമെന്നറിയത്തില്ല, സിലബസിൻ്റെ ഒക്കെ പ്രിന്റ് എടുക്കുന്ന അടി വര വരച്ചോണ്ടിരിക്കുന്നത്, എവിടെ നിന്ന് തുടങ്ങണം, അതെല്ലാം തന്നെ ആ സംശയങ്ങളെല്ലാം തന്നെ നമുക്ക് വെബിനാർ ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പം ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മുടെ വെബിനാർ. നമ്മുടെ ക്രാഷ് ബാച്ച് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഫസ്റ്റ് ഞായറാഴ്ച നമ്മുടെ ക്രാഷ് കോഴ്സും ആരംഭിക്കുന്നത്. അപ്പം ഈ ഒരു കോഴ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൗജന്യ വെബിനാറാണ്, എല്ലാവർക്കും പങ്കെടുക്കാം. നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് ഈ ജോലി നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വെബിനാറിൽ പങ്കെടുക്കുക, നിങ്ങൾക്കൊരു സെൽഫ് മോട്ടിവേഷൻ കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. Thank you.